ഗൈസ്, അപ്പോൾ നമ്മൾ palakkad പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബൈക്കില്ലാത്തത് കൊണ്ട് ഇന്ന് ബസ്സിലാണ് പോകാൻ പോകുന്നത്. നമുക്ക് bus യാത്ര ഒന്ന് ചെയ്യാം. കുറേ ദിവസമായിട്ട് ബൈക്ക് വർക്ക്ഷോപ്പിലായതുകൊണ്ട് നമ്മൾ ബസ്സിലാണ് കേട്ടോ യാത്ര ചെയ്യണത്. അപ്പോൾ നമ്മൾ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ബസ്സിൽ യാത്ര ചെയ്യണത്. അപ്പോൾ ബസ്സിൻ്റെ എത്ര രൂപയാണ് കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ എൻ്റെ സ്റ്റോപ്പിൽ. palakkad നല്ല മഴയായതുകൊണ്ട് തന്നെ നല്ല ഇതൊക്കെ അത്യാവശ്യം നനവുണ്ട് ഗൈസ്. അങ്ങനെ ബസ് വന്നു, നമുക്ക് ബസ്സിൽ കയറിയിട്ട് ബാക്കി വിശേഷം. എനിക്ക് ബസ് കയറിയപ്പോൾ തന്നെ സീറ്റ് കിട്ടിയിട്ടാ, അതും സൈഡ് സീറ്റ്. അവിടെ സെറ്റായിട്ട് ഇരിക്കുകയാണ്. തിരിഞ്ഞ നോക്കുകയാണ് ഗൈസ്. മുനിസിപ്പൽ സ്റ്റാൻഡ് പാലം അതാണ് പാലം ഇറങ്ങിയിട്ട് മൃഗാശുപത്രിൻ്റെ ഓപ്പോസിറ്റ്. കുറേ കാലത്തിന് ശേഷം ഉണ്ടോ നമ്മൾ bus യാത്ര. ഇതാണ് palakkad മിഷൻ സ്കൂള്. കണ്ടക്ടറായിട്ട് സീനും വണ്ടി നിർത്താത്ത മുമ്പ് തുറന്നതിന് നല്ല ചീത്ത കിട്ടി അവർക്ക്. നമ്മൾക്കും ഇനിയും നടക്കണം കേട്ടോ. എന്താ കാരണം പറഞ്ഞാൽ നമ്മൾ കയറുന്ന ബസ്സൊന്നും palakkad എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചാടിക്കയറി വന്നതാണ്. സംഭവം മൈതാനത്തിറക്കി ബസ്സിൻ്റെ ചാർജ് കൊടുത്തിട്ട് ആദ്യം എത്തി. പെട്ടെന്ന് സീനില്ല. ഞങ്ങളൊക്കെ ചോദിച്ചപ്പോൾ പക്ഷേ palakkad ഇൽ നിന്ന് ഞാൻ കണ്ണാടിയിൽ നിന്നാണ് കേട്ടോ ബസ് കയറിയത്. എൻ്റെ അടുത്ത് ഒരാൾ 18 രൂപ വാങ്ങിച്ചു, വേറൊരാൾ 15 രൂപ വാങ്ങി. അപ്പോൾ എത്രയാണ് bus ചാർജ് എന്ന് എനിക്ക് മനസ്സിലായത്. ഗൈസ്, അങ്ങനെ എൻ്റെ bus vlog തുടങ്ങിയിട്ടുണ്ട്. ഞാൻ സ്റ്റാർട്ടിങ് വടക്കുമുറി കണ്ണാടിയിൽ നിന്നാണ് കയറിയത്. നമ്മൾ മുനിസിപ്പൽ സ്റ്റാൻഡിലേക്കാണ് പോകേണ്ടത്. അവിടെ നമ്മുടെ ബൈക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. നമ്മൾ കുറേ കാലത്തിന് ശേഷം ബസ്സിൽ വരുന്നതുകൊണ്ട് ബസ്സിന് എത്ര രൂപയാണ് കാര്യങ്ങളൊന്നും അറിയില്ല. നമ്മൾ പെടലൊക്കെ പെട്ടു. ഞാൻ സംശയമൊക്കെ വന്നപ്പോൾ ചോദിച്ചു കേട്ടോ. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളറിയാത്ത തന്നെ പറ്റില്ലോ എന്നൊരു സംശയം. പക്ഷെ ഞാൻ ആ ക്യാഷ് എണ്ണാണ്ട് പോക്കറ്റിലിട്ടതിൻ്റെ എൻ്റെ മിസ്റ്റേക്ക് ആയിരുന്നു കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ 40 രൂപ ഉണ്ടായിരുന്നു. ഞാൻ 25 എടുത്ത് പറഞ്ഞിട്ട് ചോദിച്ചതാണ് കേട്ടോ. എന്നെ മിസ്റ്റേക്ക് മനസ്സിലായി, സോറി പറഞ്ഞു. ആ ഏട്ടൻ കോളായിരുന്നു.
അങ്ങനെ എൻ്റെ bus യാത്ര ടൗൺ സ്റ്റാൻഡ് എത്തിയിട്ടാ. ഞാൻ bus മാറി കയറി രണ്ട് ബസ്സിൽ കയറേണ്ടി വന്നു. ശരിക്കും വീട്ടിൻ്റെ അവിടെ നിന്ന് ഒരൊറ്റ bus കൊണ്ട് ഇവിടെ എത്തുന്നതാണ്. ഇതാണ് കേട്ടോ ടൗൺ സ്റ്റാൻഡ്. അപ്പോൾ ബസ്സിൽ വരുന്നവർ ഓരോ സ്റ്റാൻഡ് അനുസരിച്ചിട്ടായിരിക്കും നമ്മുടെ bus കിട്ടുക. ഗുരുവായൂർ, എടപ്പാൾ, അല്ല എടപ്പാളല്ല കേട്ടോ, പറളി, അങ്ങനെയുള്ളവിടേക്കൊക്കെ, പത്തിരിപ്പാല എന്നുള്ളവിടേക്കൊക്കെ ഉള്ള bus സ്റ്റാൻഡ് എന്ന് പറയുന്നതാണ് ഇവിടെ കേട്ടോ. സ്റ്റേഡിയത്തിൽ പോയി കഴിഞ്ഞാൽ എല്ലാവിടേക്കുള്ള ബസ്സും കിട്ടും. അപ്പം നമ്മൾ ഫസ്റ്റ് കയറിയ bus സ്റ്റേഡിയത്തേക്കാണ്. ഇതാണ് കേട്ടോ ഞാൻ പോയ bus. നമ്മുടെ ബസ്സിൽ കണ്ടക്ടർ ഒരേ മോഡാട്ടാ. നമ്മൾ വീണ്ടും bus മാറി കയറിയിട്ട് കൊട്ടേക്കാട് ബസ്സിലാണ് കേട്ടോ. അപ്പോൾ കൊട്ടേക്കാട് നമുക്ക് നിറയെ പിള്ളേരുണ്ട്. അപ്പോൾ കൊട്ടേക്കാട് ബസ്സിലെ കണ്ടക്ടർ ഇത്തിരി മോഡ ആൾ പാവമാണ്, ഞാൻ വെറുതെ അലക്കിയതാണ് കേട്ടോ. അപ്പോൾ ഈ കൊട്ടേക്കാട്ടിലെ ഈ കണ്ടക്ടർ അറിയണവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കണം. നമ്മുടെ ബസ്സിൽ വലിയ തിരക്കൊന്നുമില്ല കേട്ടോ, ആരും നിൽക്കണില്ല. ഞാൻ പിന്നെ ലാസ്റ്റ് സീറ്റിലാണ് ഇരുന്നത്, അതുകൊണ്ട് എനിക്ക് വലിയ സീനൊന്നുമില്ല. നമ്മുടെ അവിടെ നിറയെ സീറ്റൊക്കെ ഉണ്ട്. നമ്മളെവിടെ പരിപാടി അവതരിപ്പിച്ചാലും സീനാണ് കേട്ടോ. ഫ്രണ്ടിൽ ഫുള്ള് ട്രാഫിക് ജാം. നമ്മൾ പോകേണ്ടത് കുറച്ച് ചെറിയ ദൂരമാണ്, പക്ഷേ ട്രാഫിക് ജാം കാരണം നമുക്ക് എത്താൻ ഇത്തിരി ലേറ്റ് ആവും കേട്ടോ. വളരെ ദൂരം ട്രാഫിക് ജാമുണ്ട്. അപ്പം നമ്മളുടെ bus യാത്ര വീണ്ടും തുടർന്നു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ടൗൺ സ്റ്റാൻഡിൽ നിന്നാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നടന്നു പോണ കണ്ടിട്ട് നമ്മുടെ ഫ്രണ്ട്സൊക്കെ വിളിച്ചിട്ട് കൊണ്ടാക്കണമെന്നൊക്കെ ചോദിച്ചു കേട്ടോ. പക്ഷെ അവർക്കറിയില്ലല്ലോ ഇതൊരു ലൂസിഫറാണ്. നമ്മൾ നടന്നു പോയാലും അത് വിറ്റ് കാശാക്കും. അതെ ഗൈസ്, അങ്ങനെ ഞാൻ ക്ഷമയില്ലാത്തത് കൊണ്ടും ശ്രദ്ധയില്ലാത്തത് കൊണ്ടും ഒരു bus കയറി നേരെ നമ്മുടെ സ്പോട്ടിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുപോയി ഇറക്കണത് രണ്ട് bus മാറി കയറി. അങ്ങനെ നമ്മൾ പിന്നെയും നടക്കേണ്ടി വന്നു. ബാഡ് അനുഭവം. അപ്പം നമുക്ക് കുറേ കാലത്തിന് ശേഷമാണ് കേട്ടോ ഞാൻ ബസ്സിലൊക്കെ വരുന്നത്. പിന്നെ എൻ്റെ സ്കൂൾ ടൈം കൊണ്ടാണ് ഞാൻ ബസ്സിൽ യാത്ര ചെയ്തിരിക്കുന്നത് കേട്ടോ. നമ്മുടെ സ്കൂളിൽ പഠിക്കുമ്പോൾ സ്കൂളിൽ പോകാനും അങ്ങനെയൊക്കെ. പിന്നെ ലൈസൻസ് കിട്ടിയതിന് ശേഷം ഇപ്പോൾ നമ്മൾ ബൈക്കിലാണ് പിന്നെ ഉള്ള യാത്ര കേട്ടോ. അപ്പോൾ അന്നൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. സ്കൂൾ പിള്ളേരിനെയൊക്കെ കാണുമ്പോൾ നമ്മൾക്കും സീറ്റിലിരിക്കാൻ പറ്റില്ല. കണ്ടക്ടറിനെ കാണുമ്പോൾ പേടിച്ചിട്ടൊക്കെ ആയിരുന്നു കേട്ടോ ഇരുന്നിട്ടുണ്ടായിരുന്നത്. ഇന്ന് നമ്മൾക്ക് ആ അവസ്ഥയില്ല. പിന്നെ ഞാൻ KSRTCയിൽ ഫുൾ ചാർജ് കൊടുത്തിട്ടൊക്കെ ആയിരുന്നു കേട്ടോ മിക്കവാറും പോയിക്കൊണ്ടിരുന്നത്. പിന്നെ ഞാൻ സ്കൂൾ ടൈമൊക്കെ കഴിഞ്ഞിട്ടാണ് വീട്ടിൽ പോയിക്കൊണ്ടിരുന്നത് കൊണ്ട് ഫുൾ ചാർജ് നിർബന്ധമായിട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. പിന്നെ ബൈക്ക് വാങ്ങിയതിന് ശേഷം നമ്മൾ ഫുൾ ബൈക്കിലാണ്. ഇതൊക്കെയായിരുന്നു എൻ്റെ ബസ് അനുഭവം. നമ്മൾ കണ്ണാടിയിൽ നിന്ന് മുനിസിപ്പൽ സ്റ്റാൻഡിലേക്കായിരുന്നു കേട്ടോ വരേണ്ടിയിരുന്നത്. അപ്പം ഞാൻ അവിടെ നിന്ന് മൈതാനത്ത് വന്ന് ഇറങ്ങി, അവിടെ നിന്ന് വേറൊരു ബസ് കൊട്ടേക്കാട് ബസ്സിൽ കയറി അത് ഈ പാലത്തിൻ്റെ അപ്പുറത്ത് കൊണ്ട് ഇറക്കി കിലോമീറ്റേഴ്സ് ഓഫ് കിലോമീറ്റേഴ്സ് നടക്കേണ്ടി വന്നു. ഇതാണ് എൻ്റെ ഇന്നത്തെ അനുഭവം. നമ്മൾ പോണത് എൻ്റെ ബൈക്ക് വർക്ക്ഷോപ്പിലാണ്. അപ്പം ഞാൻ പിന്നെ ഫ്രണ്ട്സിനെ ഒന്നും വിളിച്ചില്ല. ഫ്രണ്ട്സൊക്കെ ഞാൻ നടന്നു വരുന്നത് കണ്ടിട്ട് ഫോൺ ചെയ്തിട്ട് കൊണ്ടുവിടണമെന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പം ഞാൻ അത്രയും നല്ല ഫ്രണ്ട്സൊക്കെ ഉള്ളത് വലിയൊരു കാര്യമായിട്ട് കരുതണു. അവർക്ക് ചോദിക്കാനെങ്കിലും തോന്നിയല്ലോ. പക്ഷെ ഞാൻ ആരിനെയും ബുദ്ധിമുട്ടിക്കണ്ട പറഞ്ഞിട്ട് ഞാൻ ഒറ്റയ്ക്കാണ് കേട്ടോ വന്നത്. ഒറ്റയ്ക്ക് വഴിവിട്ട് വന്നവനാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ സ്പോട്ടിലേക്ക് എത്താനായിട്ട് നമ്മൾ ഈ തിയേറ്ററിൻ്റെ അവിടെയാണ് വണ്ടി വർക്ക്ഷോപ്പിൽ കൊടുത്തിരിക്കണത് കേട്ടോ. നമ്മളങ്ങനെ മുനിസിപ്പൽ സ്റ്റാൻഡിൻ്റെ ബേക്ക് വശത്തിൽ തിയേറ്ററിൻ്റെ അവിടെ, നമ്മൾ പ്രിയ പ്രിയദർശിനി തിയേറ്ററിൻ്റെ ആ ഭാഗത്തായിട്ടാണ് കേട്ടോ നമ്മൾ പോകേണ്ട സ്ഥലം, നമ്മുടെ വർക്ക്ഷോപ്പ് വരുന്നത്. അപ്പോൾ ഇവിടെ തുടരും ഒക്കെ ഉണ്ട്. ഞാൻ ലാലേട്ടൻ്റെ ലാസ്റ്റ് കണ്ടത്, ലാലേട്ടൻ്റെ എന്നല്ല ലാസ്റ്റ് കണ്ട മൂവി വന്ന് തുടരുവാണ്. പക്ഷെ ഞങ്ങൾ ഇനിവിടെ കണ്ടില്ല കേട്ടോ. palakkad ഇത്രയും തിയേറ്റർ ഉണ്ടാകുമ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ palakkad ഇത്ര തിയേറ്റർ ഉണ്ടായിട്ട് നമ്മൾ കാണാൻ പോയത് വി സിനിമാസ് പറഞ്ഞിട്ട് ചുണ്ണാമ്പ് തറയിലൊരു പുതിയ തിയേറ്റർ വന്നിട്ടുണ്ട് കേട്ടോ. അവിടെയാണ് നമ്മൾ തുടരും കണ്ടത്. നല്ല കിടിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. തിയേറ്റർ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. നിമിഷങ്ങൾക്കകം നമ്മുടെ സ്ഥലത്തെത്തും. ഇതാ മൂപ്പരാണ് കേട്ടോ നമ്മുടെ വർക്ക്ഷോപ്പിൻ്റെ ഓണർ രാജ. ആളുടെ വർക്ക്ഷോപ്പിലാണ് നമ്മൾ വണ്ടി കൊടുത്തിരിക്കുന്നത്. നമ്മുടെ വണ്ടി ഇതാ നിൽക്കണം. വണ്ടി സ്റ്റാർട്ടാകണില്ലല്ലോ. വഴി വെട്ടി വഴി വെട്ടി വഴി വെട്ടി വന്നതാ. അങ്ങനെ നമ്മുടെ വണ്ടി കിട്ടിയിട്ടാ. ഞാൻ അതൊന്ന് ജസ്റ്റ് ഒന്ന് ഓട്ടിച്ച് നോക്കാൻ വേണ്ടി ഇവിടേക്ക് വന്നതാണ് കേട്ടോ.